തെരഞ്ഞെടുപ്പിന്റെ ആവേശം ജനങ്ങളിലേക്ക് എത്തിക്കാൻ KSRTCയുടെ ഡബിൾ ഡെക്കർ ബസ് മൂന്നാറിലെത്തി. ഇടുക്കിയിൽ ആദ്യമായി എത്തിയ ഡബിൾ ഡെക്കർ ബസ്സിനെ നിറഞ്ഞ കയ്യടികളോടെയാണ് ജനങ്ങൾ സ്വീകരിച്ചത്. പഴയ മൂന്നാറിലെ കണ്ണൻ ദേവൻ ഹിൽസ് പ്ലാന്റേഷൻസ് മൈതാനത്ത് ജില്ലാ collector Sheeba George bus flag off ചെയ്തു. മൂന്നാറിൽ നിന്നും ആനയിറങ്കൽ വരെ ദിവസേന 3 സർവീസാണ് ഉണ്ടായിരിക്കുക. Munnar KSRTC ഡിപ്പോയിൽ നിന്നും ആരംഭിച്ച് signal point, Chokramudi, Anayirangal, botanical garden എന്നിവിടങ്ങളിലൂടെ സർവീസ് നടത്തി തിരികെ ഡിപ്പോയിലെത്തും. രാവിലെ 9 മുതൽ 11 വരെയും ഉച്ചയ്ക്ക് 1 മുതൽ 3 വരെയും വൈകുന്നേരം 4 മുതൽ 6 വരെയുമാകും സർവീസ് ഉണ്ടാകുക. മൂന്നാറിലെ DTPC കൗണ്ടറിൽ നിന്ന് പൊതുജനങ്ങൾക്ക് സൗജന്യമായി പാസ് ലഭിക്കും. ബസ് പുറപ്പെടുന്നതിന് 1 മണിക്കൂർ മുൻപ് പാസ് നൽകി തുടങ്ങും. ബസ്സിൽ പോലീസ് സുരക്ഷ ഉറപ്പാക്കിയിട്ടുണ്ട്. ഈ മാസം 16-ാം തീയതി വരെ ബസ് സർവീസ് ഉണ്ടാകും. Zee Malayalam News, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.